ജമായത്തെ ഇസ്ലാമിക്കെതിരായിട്ട് പാർട്ടി വിമർശനം ഉന്നയിച്ചാൽ അത് മുസ്ലിമങ്ങൾക്കെതിരായിട്ടുള്ള വിമർശനമാണ് എന്നും ആർ എസ് കാരെ പറ്റി ഞങ്ങൾ വിമർശിച്ചാൽ അത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള വിമർശനമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും സി പി എമ്മിനെതിരായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് ഇപ്പോഴും ശക്തിയായിട്ട് വരികയാണ് ഞങ്ങളിതിൽ ഒരു വിട്ടുകൂച്ചയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല മുസ്ലിം സമുദായത്തിലെ വളരെ വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ് വർഗീയവാദികളായ ജമായത്ത് ഇസ്ലാമി എസ് ഡി പി ഐയും മുസ്ലിം സമുദായം എന്ന് പറയുന്നതിൽ മഹാഭൂരിപക്ഷവും സെക്യുലർ സംവിധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് മഹാഭൂരിപക്ഷവും അങ്ങനെയാണ് അങ്ങനെയല്ലാത്ത ഹിന്ദു വർഗീയവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായ ആർ എസ് എസിനെ പോലെ മുസ്ലിം വർഗീയവാദ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായിട്ട് ജമായത്തി ഇസ്ലാമിയും അതുപോലെ ഒപ്പം ചേർന്ന് ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ എസ് ഡി പിയേയും നിൽക്കുകയാണ് ഈ ജമായത്തി ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും സഖ്യകക്ഷിയാണ് ഇപ്പോഴും കോൺഗ്രസ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടും ഇപ്രാവശ്യത്തെ പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടും ഒരു സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിച്ചത് നമുക്കെല്ലാം അറിയുന്നത് പോലെ നമുക്കറിയാം യു ഡി എഫും ജമാത്ത് ഇസ്ലാമും ആണ് അപ്പോൾ യു ഡി എഫ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു സഖ്യകക്ഷിയെ പോലെ ജമായത്ത് ഇസ്ലാമിനെയും എസ് ഡി പിയേയും ചേർന്ന് നടത്തുകയാണ് ദൂരവ്യാപകമായ രാഷ്ട്രീയ പ്രത്യാഘാതം അത് ഉത്പാദിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അത് കോൺഗ്രസിന്റെ അകത്തും വരും ലീഗിന്റെ അകത്തും വരും മുസ്ലിം ലീഗ് വർഗീയതയ്ക്കെതിരായിട്ടൊക്കെ സജീവമായി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണെന്നാണ് അവർ പറയുന്നത് പക്ഷേ ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന വാദമുന്നയിക്കുന്ന ജമായത്ത് ഇസ്ലാമിയുമായി ചേർന്ന് സ്വാഭാവികമായിട്ട് യു ഡി എഫിൻ്റെ കക്ഷിയ കക്ഷിയായിട്ട് മാറുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം കോൺഗ്രസ് മാത്രമല്ല മുസ്ലിം ലീഗിലും അത് ശക്തിയായിട്ട് ഉയർന്നു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത് അപ്പോൾ ന്യൂനപക്ഷ വർഗീയതവാദത്തെ ശക്തിയായിട്ട് ഞങ്ങൾ എതിർക്കും ഇനിയും എതിർക്കും ഇതേവരെ എതിർത്തിട്ടുണ്ട് ഭൂരിപക്ഷ വർഗീയതയെയും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ള ആർ എസ് എസിനെയും അതിശക്തിയായിട്ട് ഞങ്ങൾ എതിർക്കും ഭൂരിപക്ഷ വർഗീയവാദത്തിനും ന്യൂനപക്ഷ വർഗീയവാദത്തിനുമെതിരായിട്ടുള്ള ശക്തിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ ശക്തികൾക്കും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഇതിന്റെ പ്രത്യാഘാതം സൃഷ്ടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല ഇതാണ് ആ സംബന്ധിച്ച് പറയാനുള്ള കാര്യം അല്ല അങ്ങനെയല്ല പറഞ്ഞത് വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണ് കേരളത്തിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും ജയത്തിന്റെ പിന്നിൽ ജമായത്ത് ഇസ്ലാമിന്റെയും എസ് ഡി പിയുടെയും സഖ്യകക്ഷി എന്ന രീതിയിലുള്ള വോട്ടോടു കൂടിയാണ് അതിൽ തന്നെയാണ് പാർട്ടി ഉറച്ചു നിൽക്കുന്നത് അതിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ടീയാണ് ഇല്ലില്ല ഞാൻ പറഞ്ഞിട്ടില്ല അന്നും പറഞ്ഞിട്ടില്ല ഇന്നും പറഞ്ഞിട്ടില്ല വർഗീയ ശക്തിയെ ആവാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് അവരോട് ഞങ്ങൾ പറയുന്നത് ജമായത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഉൾപ്പെടെയുള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായിട്ട് ഇപ്പോഴും ലീഗ് സംവിധാനത്തെ മാറ്റാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവ്വമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് അതുകൊണ്ട് അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നില്ല സ്വീകരിക്കാതിരിക്കുമ്പോഴും കോൺഗ്രസിനെ പോലെ തന്നെ ലീഗിന്റെ അകത്തും ജമാത്ത് ഇസ്ലാമും എസ് ഡി പി ഐയും തമ്മിലുള്ള ഐക്യത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം ഉയർന്നു വരും ഉയർന്നു വരാതിരിക്കാൻ പറ്റില്ല അതാണ് പ്രശ്നം ഇതേ ഞാനീ പറഞ്ഞു ഞാനീ പറയുന്നത് അല്ല അത് ഞാൻ പറഞ്ഞ വളരെ കറക്റ്റായിട്ടാണല്ലോ വിജയരാഘവൻ പറഞ്ഞത് അതിനെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ വ്യക്തിയായിട്ട് പറഞ്ഞു ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും രണ്ടും ഇടതുപട ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് അതിശക്തിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് ഇപ്പോഴും ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാട് അത് തന്നെയാണ് ന്യൂനപക്ഷങ്ങളോടുള്ള സ്നേഹം ഞങ്ങൾക്ക് എല്ലാ കാലത്തും ഉള്ളതാണ് ന്യൂനപക്ഷ സ്നേഹം അന്നും ഉള്ളതാണ് ന്യൂനപക്ഷം എന്ന് പറയുന്നത് വർഗീയവാദികളൊന്നുമല്ല ന്യൂനപക്ഷ സമുദായം എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ വർഗീയവാദികളാണ് നിങ്ങളുടെ ആരാ പറഞ്ഞത് മുസ്ലിം സമുദായത്തിൻ്റെ അട്ടിപ്പേർ അവകാശപ്പെടാനും ജമാത്ത് ഇസ്ലാമിൻ്റെ അവകാശം ഇല്ല എസ് ഡി പി കെയുമില്ല അതൊരു ചെറിയ ന്യൂനപക്ഷമാണ് അപ്പോൾ ശരിയായ രീതിയിൽ അവിടെ മഹാഭൂരിപക്ഷം വരുന്നതും മുസ്ലിം സമുദായത്തിൽ സെക്കുലറാണ് മതനിരപേക്ഷ ഉള്ളടക്കമുള്ളവരാണ് ആ ഉള്ളടക്കത്തെ നമ്മൾ കണ്ടുകൊണ്ടുതന്നെയാണ് പറയുന്നത് എന്നാൽ അതിശക്തിയായി അതിശക്തിയായി ജമാഅത്ത് ഇസ്ലാമിനെയും എസ് ഡി പി യേയും നിശിതമായ വിമർശനത്തിൽ ഞങ്ങളിപ്പോ ഒരു സ്ട്രാറ്റജി അതിന്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടില്ല ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞതെന്താ പറഞ്ഞാൽ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഈ രണ്ട് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോകുമ്പോൾ പണ്ട് പറഞ്ഞ പോലെയല്ല കോൺഗ്രസും ലീഗും ന്യൂനപക്ഷ വർഗീയതയെ സഖ്യകക്ഷിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നാളെ പാർലമെന്റിൽ പാർലമെന്റിൽ പാർലമെന്റ് നേതാക്കൾ ആക്രമിക്കാൻ ഈ പ്രസ്താവന ഇല്ല ഞങ്ങൾ ഉത്തരവാദിത്വം ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ വർഗീയവാദികളുടെ വോട്ട് കൂടി ചേർത്തുകൊണ്ടാണ് ഇവരെല്ലാം ജയിച്ചത് അതിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട കാസർഗോഡ് കാസർഗോഡ് ജയിച്ചത് ആ ലീഗ് ലീഗ് മാത്രമല്ല ലീഗിൻ്റെ ഒപ്പം ജമായത്ത് ഇസ്ലാമുണ്ട് അഞ്ചും പത്തും പതിനഞ്ചായിരം വോട്ടുണ്ട് അവർക്ക് അവർ മത്സരിച്ചിട്ടില്ല അവർ പൂർണ്ണമായിട്ടും ഇവർ നിൽക്കുകയേ അതുകൊണ്ടാണ് ഇവർക്ക് ഒരു ലക്ഷം വോട്ട് ഭൂരിപക്ഷം അല്ലെങ്കിൽ വെറുതെ കിട്ടിയതല്ല ഭൂരിപക്ഷം യു ഡി എഫിന്റെ ഭൂരിപക്ഷം അല്ല ജമാ ഇസ്ലാമിന്റെയും അതുപോലെ തന്നെ എസ് ടി പിഴേ അതാണ് ഭൂരിപക്ഷത്തിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പില് ആ ആ അത് അത് പിന്നെ അത് മറന്നു പോകണ്ടത് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ അങ്ങനെ തീരുമാനിക്കാനേ പാടില്ല കാരണം അതല്ല രഹസ്യ വോട്ടല്ലേ രഹസ്യ വോട്ടല്ലേ പറയാൻ പറ്റും ഇന്നാള് ചെയ്ത് കാണുന്നുണ്ട് ആ അതൊക്കെ ഗവൺമെന്റ് തലത്തിൽ ആവശ്യപ്പെട്ട ആവശ്യമായ നിലപാട് അവർ സ്വീകരിക്കട്ടെ അതെ അതന്നെയാണ് ഞാൻ പറയുന്നത് അത് ഗവൺമെന്റ് എന്ന രീതിയിൽ കാണുകയും ചർച്ച ചെയ്യുകയും ആവശ്യമായ രീതിയിലുള്ള പരിഹാരം കാണുകയും ചെയ്യട്ടെ പാർട്ടിക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ ഇപ്പം അത് നിങ്ങളിപ്പം കേരള കോൺഗ്രസിനെ പറ്റിയല്ലേ പറയുന്നത് കേരള കോൺഗ്രസും ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് പറട്ടെ അല്ല ഇപ്പൊ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല ും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കി അത് വിജയരാഘവനായാലും എം വിധനായാലും എല്ലാം ഞങ്ങളെ തന്നെയാണ് ഞങ്ങളുടെ നിലപാട് ജമായത്ത് ഇസ്ലാമും ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും യു ഡി എഫിൻ്റെ സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിച്ചു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും പ്രവർത്തിച്ചു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പ്രവർത്തിച്ചു അപ്പോൾ അവരുടെ എല്ലാം വോട്ട് വാങ്ങിയിട്ട് തന്നെയാണ് അവർ ജയിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കോൺഗ്രസിനകത്ത് അതിൻ്റെ പ്രശ്നം ഉയർന്നു വരുന്നുണ്ട് ഉറപ്പായിട്ട് വരുമല്ലോ വരട്ടെ റിപ്പോർട്ട് റിപ്പോർട്ട് ഈ അങ്ങനെ അഭിപ്രായം അല്ല റിപ്പോർട്ട് വന്നിട്ടില്ലേ ഉള്ളൂ പരിശോധിക്കാം എങ്ങനെയൊക്കെയാണുള്ളതൊന്നും അതെ അത് പരിശോധിച്ചില്ല ഞങ്ങൾ പരിശോധിച്ചില്ല പുറത്ത് വന്നതിനെ പറ്റിയാ പറഞ്ഞത് റിപ്പോർട്ട് കൊടുത്തിട്ട് കാര്യമില്ല പുറത്തു വന്നതിനെ പറ്റിയായി പറഞ്ഞത് അല്ലേ അകത്ത് വന്നതിന് ഞങ്ങൾക്ക് എങ്ങനെ കിട്ടുക ഞങ്ങൾ പാർട്ടിക്ക് എങ്ങനെ കിട്ടുക ഇല്ല ഇല്ല പാർട്ടി കിട്ടിയില്ല അതൊക്കെ ചർച്ച അതിലൊന്നും ദുരിപിടിക്കണ്ട നമുക്ക് അടുത്ത ശരിയായിരിക്കും കൈ അരിഞ്ഞ അത് പോയാൽ മുന്നോട്ട് പോയാൽ മതിയല്ലോ അത് മുന്നോട്ട് പോവാം ഇപ്പോൾ ആന പ്രശ്നം തീർന്നല്ലോ ശരി